ബഹുമാന്യരെ, എല്ലാ കാര്യങ്ങളും സർക്കാരിനെ കൊണ്ടോ പഞ്ചായത്തിനെ കൊണ്ടോ മാത്രം ചെയ്യാൻ പറ്റില്ല. നാട്ടുകാരുടെ സഹായം ഉണ്ടെങ്കിൽ നമുക്കാവശ്യമായ സേവനം അതാത് സ്ഥലങ്ങളുടെ സ്ഥാപനം വഴി ലഭിക്കും എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ ടൈൽസൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ, പെയിൻറ്റ് ചെയ്തിട്ട് എത്രയെങ്കിലും കാലം കഴിഞ്ഞ ഈ നമ്മുടെ കക്കോട് അംഗൻവാടി. ഇത് ഒരു നവീകരണം ഇന്നിപ്പോൾ നടക്കുകയാണ്. Madavoor N S S higher secondary സ്കൂളിലെ എൻ എസ് എസ് വോളണ്ടിയേഴ്സ് ഒരു സജഷൻ, അവരുടെ ദത്ത് ഗ്രാമം എന്ന നിലയിൽ നമ്മളെ ഈ ഭാഗത്തെയാണ് എടുത്തിരിക്കുന്നത്. ഒന്ന് രണ്ട് കാര്യങ്ങൾ അവർ ചെയ്തു. എന്തെങ്കിലും ഒരു സേവനം അവർക്ക് ചെയ്യണം നമ്മളെ ഗ്രാമത്തിലെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ആലോചിച്ചപ്പോൾ ഇതാണ് നല്ലതെന്ന് മനസ്സിലായി. ഇവിടുത്തെ രക്ഷകർത്താക്കളും ഈ അംഗൻവാടി മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ ആൾക്കാരും കൂടെ ചേർന്നിട്ട് ഈ ഈ വൃത്തിയാക്കി പെയിൻ്റ് അടിച്ച് കുട്ടികൾക്ക് കുറച്ച് ചാർട്ടും പടങ്ങളും ഒക്കെ വരയ്ക്കുക എന്നുള്ളൊരു പരിപാടിയുടെ ഉദ്ഘാടനമാണ് നടക്കുന്നത്. ഇവിടെ വന്നിട്ടുള്ള വിശിഷ്ട വ്യക്തികളെ പരിചയപ്പെടുത്തുക, അവരൊക്കെ സ്വാഗതം ആശംസിക്കുക എന്നാണ് വാർഡ് മെമ്പർ എൻ്റെ കർത്തവ്യം.
ഗ്രാമപഞ്ചായത്തിൽ ഇരുപത്തിരണ്ട് അങ്കണവാടികളാണ് നിലവിലുള്ളത്. അപ്പോൾ അങ്കണവാടികളുടെ പ്രോജക്റ്റ് വെച്ച് അങ്കണവാടികളുടെ പ്രവർത്തനങ്ങൾ കൃത്യമായിട്ട് നടക്കുന്ന ഒരു ഗ്രാമപഞ്ചായത്ത് കൂടിയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ കെട്ടിടം ശുചീകരിച്ച് കൃത്യമായി പെയിൻറ്റ് ചെയ്ത് കുട്ടികൾക്ക് നൽകുന്നതിന് വേണ്ടിയിട്ട് എൻ എസ് എസിൻ്റെ സർവീ എൻ എസ് എസ് വോളണ്ടിയേഴ്സ് സർവീസും സ്കീമും അതുപോലെ L M S C committee, അതുപോലെ ഇവിടുത്തെ രക്ഷിതാക്കളും നമ്മളിവിടെ കൂടുന്ന കമ്മിറ്റികളിൽ നമ്മുടെ അങ്കണവാടിക്ക് വേണ്ടുന്ന വികസന പ്രവർത്തനങ്ങളെ ചർച്ച ചെയ്യുകയും അപ്പോൾ നമ്മളാൽ കഴിയുന്നത് സർക്കാർ തരുന്നത് കൂടാതെ തന്നെ എല്ലാ അങ്കണവാടികളിലും നടന്നു വരുന്നുണ്ട്. അപ്പോൾ നാഷണൽ സർവീസ് സ്കീമിന് നമ്മുടെ അങ്കണവാടി എന്തായാലും അവർ തിരഞ്ഞെടുത്തത് നല്ലൊരു മേഖലയാണ്. നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെ തുടക്കം കുറിക്കുന്ന ഒരു സ്ഥാപനമാണ് നമ്മൾ അങ്കണവാടി. ആ അങ്കണവാടി തന്നെ എൻ എസ് എസ് സ്കീം തിരഞ്ഞെടുത്തു എന്ന് കേട്ട് എന്നോട് അഭിപ്രായം ചോദിച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞതാണ്, ഏറ്റവും നല്ല ഒരു തീരുമാനമാണ് എൻ എസ് എസ് എടുത്തിരിക്കുന്നത്. അതിന് പുറമെ ഒരു വിദ്യാർത്ഥി സംഘടന അല്ലെങ്കിൽ നാഷണൽ സർവീസ് സ്കീമും അതുപോലെ എ എൽ എം സിയും അതുപോലെ തന്നെ ഇവിടുത്തെ രക്ഷിതാക്കളെല്ലാം ചേർന്നുകൊണ്ട് ഈ ഒരു പ്രവൃത്തി നടത്തുന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ഇതുപോലെയുള്ള ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് സമൂഹത്തിന് ചെയ്യാനായിട്ട് ഒട്ടനവധി കാര്യങ്ങളുണ്ട്. അതെല്ലാം നമ്മൾ ഇതുപോലെയുള്ള സ്കീമുകൾ ഏറ്റെടുത്ത് ഇതുപോലെയുള്ള പ്രവർത്തികൾ ഏറ്റെടുക്കുന്നതിലാണ് നമ്മൾ നമ്മുടെ നാടിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ പുണ്യകർമ്മമെന്ന് പറയുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സന്തോഷ ദിവസം കൂടിയാണ്. കാരണം എൻ എസ് എസ് ഡേയും കൂടിയാണെന്ന്.
ഇരുപത്തിനാലാം തീയതി, ആ, ഈ സെപ്റ്റംബർ മാസം ഇരുപത്തിനാല് N S S day ആണ്. അപ്പോൾ N S S ഡേയിൽ തന്നെ നമുക്ക് ഇങ്ങനൊരു അവസരം ഉണ്ടാക്കി തന്ന മോഹൻദാസനെ അതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്തിനെയും വളരെയധികം സന്തോഷത്തോടു കൂടി ഈ സ്നേഹം അറിയിക്കുകയാണ്. നമ്മുടെ ആപ്തവാക്യം തന്നെ മനസ്സ് നന്നാകട്ടെ എന്നുള്ളതാണ്. പഠനത്തോടൊപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ കുട്ടികളുടെ മറ്റ് ബാക്കി ഏ, സ- സമൂഹമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്തെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നാഷണൽ സർവീസ് സ്കീം ഈ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കുന്നത്. അപ്പോൾ ഇത് ഈ വാർഡെന്ന് പറയുന്നത് മോഹൻദാസ് സാർ പറഞ്ഞു, ഈ വാർഡ് നമ്മുടെ ദത്ത് ഗ്രാമമായിട്ട് നമ്മളൊരു ഗ്രാമ ദത്ത് ഗ്രാമമായിട്ട് സെലക്ട് ചെയ്തേക്കുന്ന ഒരു ഗ്രാമ വാർഡാണ്. അതുകൊണ്ട് തന്നെ ഈ വാർഡിലേക്കുള്ള എന്ത് കാര്യങ്ങളും നമ്മളാൽ കഴിയുന്ന കുട്ടികളെ കൊണ്ട് കഴി കഴി പറ്റുന്ന സഹായങ്ങൾ ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണെന്ന് ഈ അവസരത്തിൽ ഒന്നുകൂടെ ഊന്നി പറഞ്ഞുകൊണ്ട് ഈ പ്രോഗ്രാമിൽ പങ്കെടുത്ത എല്ലാവർക്കും എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. നന്ദി.
ഇവിടെ ഇന്ന് N S S day ആണ്. സെപ്റ്റംബർ ഇരുപത്തിനാല് N S S day ആയിട്ട് ആചരിക്കുന്ന ദിവസമാണ്. അന്ന് തന്നെ നമ്മുടെ വിദ്യയിലെ ആദ്യാക്ഷരം കുടിക്കുന്ന കുറിക്കുന്ന ഈ ഒരു അംഗൻവാടി വൃത്തിയാക്കുന്നതിനും ശുചീകരണ പ്രവർത്തനങ്ങൾക്കും ആ, കുട്ടികൾ ഇനിയും കുട്ടികൾ വരാനുണ്ട്. എല്ലാ കുട്ടികളും ഇവിടെ വന്ന് ഈ ഒരു പ്രവർത്തനം വളരെയധികം മികച്ചതായിട്ട് ചെയ്യുമെന്ന് നിങ്ങൾക്ക് ഉറപ്പ് വരുത്തുക ഉറപ്പ് നൽകുകയാണ്. ഇനിയും ഇതുപോലെയുള്ള ആ, നല്ല പ്രവർത്തനങ്ങളിൽ ഞങ്ങൾക്ക് പങ്കുചേരാൻ അവസരം തരണമെന്ന് പറയുകയാണ് ഈ ഒരു അവസരത്തിൽ.
ഇന്ന് ഈ പരിപാടിയിൽ പങ്കെടുത്ത മടവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിജുകുമാർ സാർ അവർ, പിന്നെ നമ്മളെ ward member Mohandas sir, N S സ്കൂളിൽ വന്ന വോളണ്ടിയർമാർ, teachers, L M S C അംഗങ്ങൾ, എല്ലാ സഹോദരി സഹോദരന്മാർക്കും എന്റെ ഈ അംഗൻവാടിയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു.